Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current energy of your person എന്നുള്ളത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current energy of your person. Okay okay current energy of your person. ഈ ഒരു സാഹചര്യത്തിൻ്റെ ഒരു എനർജി എന്താണ് എന്നുള്ളതാണ്. Okay, yes, dot to value എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. That means definitely എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ എന്താണ് റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങളും ഈ പേഴ്സണായിട്ടൊരു നോ കോണ്ടാക്റ്റിലായിരുന്നിരിക്കാം, ആ ഒരു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിരിക്കാം. എന്തായാലും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് മാസ്റ്റർ കാർഡ് തന്നിരിക്കുന്നത്. ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം എന്ത് എനർജിയാണ് ഈ ഒരു സിറ്റുവേഷനിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ എനർജി ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം വളരെയധികം നിങ്ങൾ ആങ്ഷ്യസ് ആണ് ഈ സാഹചര്യത്തിൽ. അതായത് ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷനാണ്. അതായത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് തീർച്ചയായിട്ടും ഒരു ഒരു സെപ്പറേഷനിൽ തന്നെയാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ അങ്ങേയറ്റം വേദനിക്കുന്നുണ്ട്, സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സൈലൻ്റായിട്ട് നിങ്ങൾ ആരോടും ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ അത്രയധികം ഒരു ദുഃഖം അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന സമയത്ത് എത്രത്തോളം ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. മേ ബി അത് സ്റ്റാർട്ടിങ് ടൈമിൽ കുറച്ചധികമായിട്ട് ഈ പേഴ്സണിൽ നിന്ന് ഒരുപാട് കെയറും അറ്റൻഷനും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു. ബട്ട് ഗ്രാജുവലി ആ ആ ഒരു എനർജി നിങ്ങളിൽ കുറഞ്ഞു വന്നതായിട്ടും ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിരുന്ന ആ ഒരു എനർജി കുറഞ്ഞതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. പിന്നീടുള്ള ടൈമിലെന്ന് പറയുന്നത് നിങ്ങൾക്ക് അർഹിക്കുന്നൊരു സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല.
നിങ്ങളെ അവർ കേൾക്കാനായിട്ടുള്ള ഒരു അവസരം കൊടുത്തില്ല. അതായത് നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള കറക്റ്റായിട്ടുള്ള മറുപടി തരാനോ പോലും നിൽക്കാണ്ട് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയി. അതിൻ്റെ പേരിൽ അത്രയധികമായിട്ടുള്ള ദുഃഖം, അങ്ങനെ ഒരു സെപ്പറേഷനിൽ അത്രയധികമായിട്ടുള്ള വേദന നിങ്ങൾ അനുഭവിക്കുന്നു. അത്രയും ഒരു എനർജി ഇത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. കൂടുതലായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ ആണെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് എന്താണ് പറയുന്നത് നോക്കാം. യെസ്, ഓക്കെ, തീർച്ചയായിട്ടും വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സ്പ്രെഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അതായത് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ആയിരിക്കാം. കൂടുതൽ പേർക്കും ഇത് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി തന്നെയാണ്. ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഈ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ പോലും സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ അവർക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ കഴിയാത്ത അത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ അവരുടെ ലൈഫിലുണ്ട്. ഒരു സാഹചര്യത്തോടെ അവർ ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി ഉള്ള ട്രബിൾ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില വ്യക്തിബന്ധങ്ങൾ കൊണ്ട് ഇവർ അത്രത്തോളം മാനസികമായിട്ട് തകർന്നിരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് മുന്നിലെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി, അതിൽ നിന്നുള്ള ട്രോമയിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്തോ ചില പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ട്. ആ സാഹചര്യത്തോട് അവർ ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളോട് ഒരു ഡിസ്റ്റൻസിൽ ആ വ്യക്തി പോയതായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇവരുടെ ഭാഗത്ത് ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, ഇവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാത്തത് എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു മജീഷ്യൻ കാർഡ് കാണുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അത്രയും നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നതിനേക്കാളും ഉപരിയായിട്ടുള്ളൊരു സന്തോഷം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. മാസ്റ്റർ കാർഡ് തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മളോട് വ്യക്തമാക്കിയത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് എന്താണ് ക്ലാരിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളതെന്ന് കൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ the spread. ഈ ഒരു സ്പ്രെഡിന് എന്ത് ക്ലാരിറ്റിയാണ് യൂണിവേഴ്സ് തരുന്നത് നോക്കാം. Clarification Angels. Yes, അത് ഫ്യൂച്ചർ എനർജി ആയിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളിൽ നിന്നും ഉള്ള ഡിസ്റ്റൻസ് ഈ വ്യക്തി കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി എന്തിനും തയ്യാറായിക്കൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കോണുകോപ്പിയാണ് വന്നിട്ടുള്ളത്. ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്. ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ, അതും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ആൻഡ് ഈ ഒരു കാർഡ് വന്നിട്ടുള്ളത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബ്ലോസമിങ് അബണ്ടൻസ് ആണ് റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് യൂണിവേഴ്സ് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഇപ്പോൾ ഓൾറെഡി സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ സർപ്രൈസിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിക്കാനിടയുണ്ട്. അതിലൊന്ന് തന്നെ ആയിരിക്കും ഈ വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻ. ആൻഡ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഇത് ചാൻസ് പോസിറ്റീവായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കാർഡ് പറഞ്ഞത് തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. നിങ്ങൾ എന്താണോ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളത് തന്നെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെ കാണാനുണ്ട്. അതുപോലെ റെയിൻബോ സൈൻസ് കാണാറുണ്ട്. അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടുള്ള triple one, triple three, eleven eleven എന്നീ നമ്പേഴ്സ് കാണാറുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. പിങ്ക് കളർ, അതുപോലെ red colour, green colour, yellow colour, purple colour, ഈ കളേഴ്സിനെല്ലാം തന്നെ ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ഈ വ്യക്തി എന്താണ് പെട്ടെന്ന് എന്താണ് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. പെട്ടെന്ന് വഴക്കിടുകയും പിണങ്ങി പോവുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ഇമോഷണൽ ആണ്. ചാരിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഫിലിംസിനോടൊക്കെ ഒരുപാട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. ആ ഒരു ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആ ഫീൽഡിൽ ജോലിയുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് അതുപോലെ തന്നെ ഗാർഡനിങ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. സ്വന്തമായിട്ട് ചെറിയ ബിസിനസ്, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഒരു ഹീലർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സ്പിരിച്വൽ അവേക്കൻഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ആൻഡ് അസ്ട്രോളജർ ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ലോങ് ഡിസ്റ്റൻസ്, നിങ്ങൾ പേഴ്സണുമായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾ അല്ലെങ്കിൽ എബ്രോഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഊരുരുട്ടാതി, അവിട്ടം, ഉത്രാടം, അശ്വതി, ഭരണി, രേവതി, മകം, പൂരം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. ജനുവരി, August, March, April, December, October എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. Pisces, Libra, Cancer, Sagittarius, Cancer, Libra, Gemini എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുമുണ്ട്. Eleven, thirteen, twenty seven, Number seven, forty nine, fifty two, thirty three, thirty nine, forty two, twenty eight, nineteen, twenty one, thirty. ഈ നമ്പേഴ്സിനൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. അതുപോലെ ലെറ്റേഴ്സായിട്ട് വരുന്നുണ്ടെങ്കിൽ letter H, letter T, letter K, letter O, letter S, letter M, letter W, letter I, letter P, letter M, letter K, letter J and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.